തൊണ്ടയിൽ എല്ലുകുടുങ്ങി വളർത്തുനായയ്ക്ക് രക്ഷകരായി ട്രോമാ കെയർ പാണ്ടിക്കാട് പ്രവർത്തകർ. ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് പാണ്ടിക്കാട് സ്വദേശി ഷിബുവിന്റെ ജർമ്മൻ ഇനത്തിൽപ്പെട്ട വളർത്തുനായയുടെ തൊണ്ടയിൽ എല്ലു കുടുങ്ങിയത്.
അല്ല, ഒരു സൈഡിലും വായന്റെ ഒരു സൈഡിൽ നിന്ന് എല്ല് കാണുന്നുണ്ട്. ആ. ബുബു.
ചവിട്ടി കിടക്കും നല്ല ചവിട്ടിട്ട് ആ വണ്ടിന്റെ അവിടെ ഒരു കാലത്ത് അതുപോലെ ഇങ്ങനെ മാറ്റി കിടക്കണം.
തൊണ്ടയിൽ എല്ലു കുടുങ്ങിയ വളർത്തുനായ്ക്ക് രക്ഷകരായി ട്രോമാ കെയർ പാണ്ടിക്കാട് പ്രവർത്തകർ. ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് പാണ്ടിക്കാട് സ്വദേശി ഷിബുവിന്റെ ജർമ്മൻ ഇനത്തിൽപ്പെട്ട വളർത്തുനായുടെ തൊണ്ടയിൽ എല്ലു കുടുങ്ങിയത്. വല ഉപയോഗിച്ച് നായയെ വലയിലാക്കി ചോക്കിങ്ങിലൂടെയാണ് തൊണ്ടയിൽ കുടുങ്ങിയ എല്ല് പുറത്തെടുത്തത്. വായുടെ ഒരു ഭാഗത്തായാണ് എല്ല് കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. വലയ്ക്കുള്ളിലായിട്ടും ശൗര്യം വെടിയാതിരുന്ന നായയ്ക്ക് ഏറെ പ്രയാസപ്പെട്ടാണ് ട്രോമാ കെയർ പ്രവർത്തകർ രക്ഷാപ്രവർത്തനം നടത്തിയത്.
അതാണോ? ആ, അടിക്കണ പോ.
ആ.
News bureau, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.